പെണ്ണ് കെട്ടാനോ? ഞാനോ? എനിക്കാരാ പെണ്ണ് തരുന്നേ? ഞാൻ കുടുംബത്തിൽ പിറന്നവനാ. പക്ഷെ ഇങ്ങനെ തെളിവെന്തുവാ? വല്ല നാട്ടിലും തെണ്ടി തിരിഞ്ഞ് ഇവിടെ വന്ന് ചാരായം വിറ്റ് നടക്കുന്നവനാണെന്നല്ലോ നാലുപേര് പറയൂ. എനിക്കാരാ പെണ്ണ് തരുന്നേ?
തരുമടാ, വിവരമുള്ളവൻ തരും. കുഞ്ഞുള്ള കൂടി. ആട്ടെ, നീ വല്ലതും സമ്പാദിച്ചിട്ടുണ്ടോ?
അല്പസ്വല്പമൊക്കെ.
അത് മതി. എന്റെ മോളെ നീ കണ്ടിട്ടുണ്ടോ?
അത് നല്ല ചോദ്യം. തങ്ങനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ലയോ?
നിനക്ക് അവളെ കെട്ടാവോ? എടാ കെട്ടാവോ എന്ന്
അതിന് തങ്ങമ്മ സമ്മതിക്കണ്ടായോ?
വേണ്ട, ഞാനാ നിശ്ചയിക്കുന്നത്. നീ തയ്യാറാണെന്ന് പറ, ബാക്കി കാര്യം ഞാൻ ഏറ്റു. എടാ വേലുവേ, ഇത് നാലെണ്ണം അടിച്ചതിന്റെ പുറത്ത് പറയാണെന്ന് വിചാരിക്കണ്ട. നീ തയ്യാറാണെന്ന് പറ.
അത് ഞാൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
വഴിവിട്, ഞാൻ പോട്ടെ. വഴി മാറ്, ഞാൻ പോട്ടെ.
തങ്കമ്മേ, ഞാൻ നിന്നെ പിടിക്കാനും വലിക്കാനും വന്നതല്ല. നിന്റെ കളിയത്തിൽ കൂടുന്നുണ്ട്. ഓടി നടപ്പ്, കെട്ടിപ്പിടുത്തം, സിനിമാ പ്രേമം ഒന്നും ആരും കാണുകയെന്ന് വിചാരിക്കണ്ട. എനിക്കതൊന്നും ഇഷ്ടമല്ല.
തന്റെ ഇഷ്ടം തന്റെ കയ്യിലിരിക്കട്ടെ.
എന്റെ ഇഷ്ടം അല്പസ്വല്പം നീ നോക്കിയേ പറ്റൂ. നിന്നെ തൊട്ടപ്പോ ഒരിക്കൽ നീ എന്നെ തല്ലി. ഇന്നീ കൈ എന്റെയാ, എന്നെ തള്ളാനുള്ളതല്ല.
എന്നെ വിട്, വിട്.
വിട്ടേക്കാം. പക്ഷേ ഒന്നോർത്താ കൊള്ളാം, നീ എന്റെ ഭാര്യയാണുള്ളവളാ. നിന്റെ അപ്പൻ എനിക്ക് വാക്ക് തന്നിട്ടുള്ളതാ. ഇനി നീ എങ്ങനെയാ നടക്കുന്നതെന്ന് എനിക്കൂടെ അറിയണം. പോ.
അല്ല, വേലുവണ്ണനിന്ന് വലിയ സന്തോഷമാണെന്ന് തോന്നുന്നല്ലോ.
അതേടാ, ഈ വേലു വിചാരിച്ച് നടക്കാത്ത കാര്യം എന്തുവാ? കൊത്താൻ വരുന്ന പാമ്പിനെ ഉണ്ടല്ലോ, പാമ്പിനെ മകുടി ഊതി നിർത്തി ആട്ടും. അടിയടാ, ഇതിന് കണക്കെടുത്തില്ല. അടി. അടിച്ചോ. അല്ല, അപ്പൊ കുഞ്ഞെന്താ പതിവില്ലാതെ?
ഒരേ പതിവ് എന്നും പറ്റില്ലല്ലോ.
അത് ശരിയാ. കുടിക്കാൻ എന്തെങ്കിലും?
എന്താ ഉള്ളേ?
ഇവിടെ കച്ചവടം.
ഓ, കൊട്ടയടിയായിരിക്കും.
ആ
എങ്കിലത്
അല്ല, അപ്പൊ കുഞ്ഞ് കഴിക്കാറില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ പതിവൊക്കെ മാറ്റുവാന്ന്.
ആ
എടാ, പെമ്പിള്ളേരെ മാനവും മര്യാദയായിട്ട് വഴി നടത്താൻ സമ്മതിക്കത്തില്ല അല്ലേടാ? ഓ, നീ വലിയ ചട്ടമ്പിയാണല്ലേ? എടാ, മര്യാദക്ക് നടന്നേ നീ തല്ലുള്ളൂ. നിന്റെ കച്ചവടം ഞാൻ നിർത്തും. നിന്റെ പൊടി ഈ പറഞ്ഞ പോലെ കാണത്തില്ല, മനസ്സിലായോ? റാസ്കൽ.
എന്തുവാ വേലുണ്ണ ഈ നാടകം?
നാടകം തുടങ്ങിയിട്ടുള്ളടാ. യവനെവിടെ വന്ന് ഇത്തിരി അഭ്യാസം കാണിച്ചിട്ട് പോയില്ലയോ? പോട്ടെ, ഈ ദരിദ്രവാസി മണപ്പിച്ച് നടക്കത്തേ ഉള്ളൂ. പെണ്ണെന്റെ ഇരിക്കും.
ആ
കൊട്ടുകൊടി വേലു ആരാന്ന് ഇവനപ്പോഴറിയും.
ആ, നീ എങ്ങോട്ടാ?
എനിക്ക് ആ ചെറുക്കനോടൊന്ന് ചോദിക്കണം.
വേണ്ടടാ, വെറുതെ എന്തിനീ വഴക്കും വയ്യായിരിക്കും പോണം. വാ, നമുക്ക് പോവാ.
അല്ല ഏട്ടാ, എനിക്ക് അവനെ രണ്ട് പറയണം.
ആ, നീ രണ്ടല്ല 10 പറഞ്ഞു, ഞാനുണ്ട് കൂടെ.
എന്നാ വാ.
ആ, ധൈര്യമായിട്ട് പോയി.
ഇത് കൂടുന്നുണ്ട് അവന്, ഒന്ന് വരട്ടാതെ വിട്ടാലേ. കുഴപ്പം വല്ലോടത് കൂടിക്കോണം.
നോയിക്കോടാ.
അപ്പു, ആ നായിന്റെ മോനെ ചൊണയുണ്ടെങ്കിൽ ഇറങ്ങി വേടാ, കാണിച്ചു തരാം. കാശുണ്ടെന്നും പറഞ്ഞ് മറ്റുള്ളവരെ തലക്കയറി നിറങ്ങിയാലുണ്ടല്ലോ, അതങ്ങ് പള്ളി പറഞ്ഞാ മതി. ഏത് പള്ളിയിലെ? ഇംഗ്ലീഷ് പള്ളിയിലെ. നായിന്റെ മോനെ, നിനക്ക് മീശ കൊടുത്തതാടാ.
അയ്യോ അപ്പു, അവിടെ
ഇങ്ങോട്ട്
വിടണേ, അവനോട് ചോദിച്ചിട്ടുള്ള കാര്യം.
ഓരോരുത്തർക്കും 10 പൈസ ഉണ്ടെന്നും പറഞ്ഞ് ഇവിടെ പെമ്പിള്ളേർക്ക് ജീവിക്കണ്ടേ?
എടാ നിന്നോടാ
ബാക്കിയുള്ളവനും അധ്വാനിച്ചാ ജീവിക്കുന്നേ.
അവനോട് ചോദിച്ചിട്ടുള്ള കാര്യം.
ഒരു പട്ടിയുടെ മുമ്പിൽ തണ്ടാൻ വരുന്നില്ലല്ലോ.
നിന്നോടാ പറഞ്ഞു നിൽക്കാൻ.
അവനെ
അവനെ വിട്ടതാണല്ലേ, വിട്ടതാ.
വിടാൻ,
നിന്റെ ഈ നിനക്ക് വേണ്ടി കൊട്ടുകൂടി വേണ്ടി എടുത്തോണ്ട് കേട്ടാ. നായിന്റെ മോനെ, വിടവനെ ഇങ്ങോട്ട്
വിടണേ, വിടാനല്ലേ പറഞ്ഞത്?
നീ എന്തിനാ വന്നേ?
വാ, ഇറങ്ങി ഇങ്ങോട്ട് വാ, ഇറക്കി വിടവനെ,
അപ്പ എന്തോ അവിടെ ബഹളം?
എന്തെങ്കിലും ആയിക്കോട്ടെ, നിനക്കെന്താ? പൊടി വീട്ടി
വിടണേ,
വിടവനെ ഇങ്ങോട്ട്.
വിടാൻ.
പോകെ.
അവനെ
നേരെ മോൻ വിടവനെ വാ, ഇറങ്ങി തൊടയിട്ടേ വേടാ, കാണിച്ചു തരാം കൊട്ടുകൂടി വേലു ആരാന്ന്.
നീ നിന്നോട് പറഞ്ഞു
പട്ടി
വിടാൻ.
കേരള
അവൻ
ഓ ചുരുട്ടിക്കെട്ടി അകത്തിരിക്കത്തേ ഉള്ളൂ. വഴിയേറി പെമ്പിള്ളേരെ പഠിപ്പിക്കാൻ നടന്നാലുണ്ടല്ലോ, അപ്പോഴറിയാം ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന്. നായിന്റെ മോനെ പട്ടി, നീ എന്തു എന്നെ വിളിച്ചേ? റാസ്കൽ, 100 റാസ്കൽ.
വേലുവണ്ണ വാ, വേലുവണ്ണ വേണ്ട,
ഇംഗ്ലീഷ് കയറി. റാസ്കൽ, റാസ്കൽ, റാസ്കൽ.
വാ വേലുവണ്ണ വാ. വരാനല്ലേ പറഞ്ഞത്? വാ ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട്,
ആ, ഇപ്പോഴത്തെ കേട്ടിരിക്കുന്നു.
ഇങ്ങോട്ട് വരാൻ.
കയ്യിൽ നിടറാ. ആ, എങ്ങനെയുണ്ടടാ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓ കലക്കില്ലേ?
ആ,
എടാ, നീയായിരുന്നോ? നീ ഇവിടെയാണോ കിടപ്പ്? ചിലപ്പോ. മറ്റവനെന്തേ ആ കൊട്ടുകടി കണ്ടില്ല. കാണുമ്പോ പറഞ്ഞേര് ഞാനിവിടെ വന്നിരുന്നു. ഇന്നലെ അവൻ രക്ഷപ്പെട്ടു. ഇനി വല്ല അഭ്യാസം കാണിച്ചെന്ന് വന്നാലേ അവന്റെ കുറേ എടുക്കുമെന്ന് പറഞ്ഞേര്.
ആരാണ് അവിടെ എടുക്കുന്നത്? തുണിയന്റെ വാടാ. എപ്പോഴും ഒന്ന് വരട്ടാന്ന് വിചാരിച്ചു.
ഇന്ന് നിന്നെ കൊന്നിട്ടുള്ള കാര്യം.
വാടാ.
ഇന്ന് നിന്നെ കൊല്ലു.
ഇതിലൊരു നാണക്കേട് വരാനുണ്ടോ? അയൽപ്പക്കത്തുള്ള മനുഷ്യർ മുഴുവൻ കേട്ട് കാണും. നാറി നാനാവിധമായി. എല്ലാം ഇവൻ ഒരുത്തന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലയോ അമ്മ അവന് വളം വെച്ച് കൊടുക്കുന്നത്. ഞാൻ എന്ത് വളം വെച്ച് കൊടുത്തെന്നാ നീ പറയുന്നത്?